ആ ഒന്ന് രണ്ട് മൂന്ന് ഇത് നാല്.
ആ
ഇതോ ഇത് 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 തരില്ല.
അത് വരില്ല.
ആ അങ്ങനല്ല, ഇത് ചോദിച്ചു.
അങ്ങനെ അല്ല, ഇത് വെച്ചിട്ട് ഇത് വെച്ചിട്ട് ആ
ആ വളർത്താൻ തരേ. ആ എത്ര തരാ?
ആ അതന്നെ. ആ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം പറയ്.
ഓ ആയിക്കോട്ടെ. ആ
ആ രണ്ട് വെള്ളമില്ല.
രണ്ട് വെള്ള ഇതാ അങ്ങനെ ഇതാ ഇതൊന്ന് ഇതൊന്ന് ആ ഒന്ന് ആ ഒന്ന് രണ്ട് കറുപ്പ്.
ആ ആ ആ ആ അങ്ങനെ അങ്ങനെ പറയും, അങ്ങനെ പറയും,
പറഞ്ഞോളി പറഞ്ഞോളി. ആ കേക്കട്ടെ, ആ ഒന്ന് കേക്കാലോ.
അങ്ങനെ പറയും.
പറഞ്ഞോളി.
അങ്ങനെ ആകുമ്പോൾ എങ്ങനെ ഇട്ടു? രണ്ട് അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് പറയും.
എത്ര തരാ? ആ മൂന്ന് എത്ര തരാ? പതിനഞ്ചര മേനേരി. ആ നമ്മോട് കളി പറയ്. നിങ്ങൾക്ക് എത്ര കേൾക്കണ്ടേ? നിങ്ങളിപ്പോൾ ഇത് മൂന്നും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പറഞ്ഞോളി.
കൊടുക്കി
ആ ഇതായാലും കൂടുമ്പോൾ അതിനനുസരിച്ച് കൂടും.
അത് കൊടുത്താണി.
അത് ഞാൻ പറഞ്ഞില്ലേ, മേൽക്കുണ്ടെങ്കിൽ പറഞ്ഞോളി. കീപ്പിട്ട ആവൂല ആവൂല.
പറ പറ ദാ ദാ
ആ നിങ്ങൾ പോയിക്കോളി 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 പോയിക്കോളി.
കായക്ക് ദാ കായക്ക്
അല്ല പോയി അങ്ങനല്ല, നമ്മൾ പറഞ്ഞിട്ട് വന്നല്ലോ. ഓല് ഓല് പോകാ നമ്മൾ പിടിച്ചേക്കാൻ പറ്റില്ലല്ലോ. ഓൾക്ക് എപ്പാണെങ്കിലും പോകാം.
കായ കായ കൊടുക്കാറിഞ്ഞേ. ഇതില്ലടോ, ഇതൊന്നുമില്ല.
ആ ഇത് കായക്കാൻ തരുമല്ലോ.
ആ അങ്ങനെ എന്താ
തരാത്ത കിട്ടാനിട്ടാണേ. നിങ്ങൾക്ക് ഞാൻ തരലില്ല ആക്കാല് ഇടക്കിടക്ക് ഓരോന്നും തരലില്ലേ? എനിക്ക് അഞ്ഞൂറ് കിട്ടിയാൽ ഞാൻ കൊടുക്കും.
ഞങ്ങൾ കൊടുക്കി.
എൻ്റെ വണ്ടി വാടക കഴിച്ചിട്ട് എൻ്റെ വണ്ടി വാടക കഴിച്ചിട്ട് അഞ്ഞൂറ് കിട്ടിയാൽ ഞാൻ കൊടുക്കണം.
അയാൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കി, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അയാൾക്ക് ഇയാൾക്ക് പറഞ്ഞു കൊടുക്കിന്ന്
എൻ്റെ അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ അയാളോട് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ നിങ്ങളിപ്പോ ഇവിടെ വില പറഞ്ഞു നിങ്ങൾ കേട്ടതാണ്, മറ്റുള്ളവർ പറഞ്ഞു കേട്ടാണേ.
നിങ്ങൾ പറഞ്ഞു കൊടുക്കി. എന്നാ നിങ്ങളെ വില പറഞ്ഞു കൊടുക്കി.
ഓലൊന്നും പറഞ്ഞാണ്ട് പോണല്ലോ.
ലാസ്റ്റ് അല്ല, ലാസ്റ്റ് നിങ്ങൾ
ഇനി ഇതാ ഈ ഈ ആൾ ഇവിടെ എത്ര വില, ഈ ആൾ ഇവിടെ എത്ര വില പറഞ്ഞിട്ട് കേട്ടു.
ഈ ആള് ഈ ആള് ഓമ ഞങ്ങൾ അറിയില്ല.
ഇതാ ഇവിടെ നിങ്ങൾ അറിയില്ലേ? ഓനെ നിങ്ങൾ അറിയില്ല ഇവിടെ,
ഓനെ ഞങ്ങൾ അറിയില്ല.
ഓനെ ഇവനെ ഞങ്ങൾ അറിയില്ലാന്ന്,
നിങ്ങൾ ഓനെ അറിയില്ലല്ലോ.
ഏ
ഓനോട് ചോദിച്ചു നോക്കി ഈ മുരുട്ടേക്ക് ഇവിടെ എത്ര വില പറഞ്ഞിരിക്കണെന്ന്.
ഇവനെ ഞങ്ങൾ അറിയില്ല. ഈ കുഞ്ഞാണിനെ ഞങ്ങൾ അറിയില്ല.
കുഞ്ഞാ അതാ ഞാൻ പറഞ്ഞ കുഞ്ഞാണി നേരത്തെ ഇവിടെ മൂരുകൂട്ടി കൊടുത്താണെന്ന്. ആ മൂരുകൂട്ടി ഇപ്പൊ ഞാൻ കൊടുത്തു.
ഇന്ന് ഇന്ന് ഉസാക്കിട്ടപ്പെട്ടാളാ എങ്ങനെയാ?
നിങ്ങൾ പതിനാറ് റുപ്യക്ക് ആ മൂരുകൂട്ടി നേരത്തെ കൊടുത്താണ്. ഞാൻ പറഞ്ഞ വെച്ചാൽ ആയിട്ടില്ല. ഇപ്പൊ ഞാൻ പതിനാറ് ആ കറുത്ത കാളെ നമ്മള് നിങ്ങൾ നേരത്തെ കൊടുത്തില്ല കറുത്ത കാള മറ്റേ കാളെ പതിനാറ് റുപ്യക്ക് നിങ്ങൾ ക്യാരറ്റ് കൊടുത്തപ്പോൾ ഞാൻ പറ്റില്ല.
കുഞ്ഞാന്റെ പെരി പോകും ഞങ്ങള്, ഞങ്ങൾ പെരിന്ന് കൊണ്ടുവരണതാ.
അപ്പോൾ പതിനാറർക്ക് കൊടുത്തു. അപ്പൊ അന്ന മാതിരി തന്നെ മരക്കാരൊക്കെ പതിനൊന്ന് മേനി പറഞ്ഞാണ്ട് പോയതാ.
അവർക്കുണ്ടല്ലോ ഇയാളെ രണ്ട് പോത്ത് കൊടുത്തിട്ട് വാരിയത്തേക്ക്.
ഓല് പത്ത് അല്ല, ആ ഒന്ന് ആ രണ്ടും മൂന്നെണ്ണം അതിനോ കാള കൂട്ടാനാണ് മാറ്റി കെട്ടിയേക്കാം.
ഇയാളെ പോത്താളായി ഒന്നഞ്ചിനടുത്ത് കൊടുത്ത് ഇയാളെ പോത്താളാണ്.
ഇത് കിട്ടിയേക്കണേലല്ലേ തീരാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ഏതാ വേണ്ടേ പറയും. നോക്കി നിന്നിട്ട് ആലോചിച്ചിട്ട് കാര്യമില്ല. വിറ്റ് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. ആലോചിച്ചിക്കല്ലേ നിങ്ങൾ കണ്ടിന് ചോദിച്ചോളൂ ചന്തന്.
കൊടുക്കി.
ആ അല്ല അല്ല നിങ്ങളിത് പറയണ്ട.
ഞങ്ങൾക്ക് വില അറിഞ്ഞ കേട്ടാ.
ഇത് നിങ്ങൾക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് തരൂല. ഇത് നിങ്ങളെ ഇത് നിങ്ങളെ കാഴ്ച, ഇത് നിങ്ങളെ പരിപാടിക്ക്
ഇത് നമ്മള് വില അറിഞ്ഞ.
നിങ്ങളെ പരിപാടി നിങ്ങളെ പരിപാടിക്ക് ഇത് തരൂല. അതിന് പെരി കൊണ്ടുപോയി പോറ്റുക. അത് പതിമൂന്നിക്ക് പോയോ എന്ന് ഞാനും നോക്കട്ടെ. ഇത് കൊണ്ടേക്കാം എനിക്ക് ആലോചിച്ചിട്ടല്ല. ഒന്ന് കൊണ്ടേക്കോളി. ഏതാ വേണ്ടേ? ഏത് വേണ്ട?
ഇല്ലേ
ഏ ഓല് വെറുതെ വെറുതെ ചന്ത കാണാൻ വന്നാണ്. എന്നാ അത് കൊണ്ടേക്കോ.
ഞാൻ ചൂട്ടുക്കാവോ? ഇതൊക്കെ സ്വന്തം
ഏഹ് പന്ത്രണ്ട് റുപ്യ മാണിക്കല്ലേ പതിനഞ്ച് റുപ്യ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല മാണിക്കല്ലേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതാവില്ല. ഇത് വരുന്ന വരക്കാരാക്കാം. അപ്പൊ നിങ്ങളെ മുന്നിൽ നിന്ന് എപ്പോഴും കൊടുക്കണം ഒരു കുട്ടികളെ.
കൊടുത്താലേ കൊടുത്താലേ
ആ
ഒരു മനുഷ്യൻ വാങ്ങൂല. അതിനെ ഞാൻ പറഞ്ഞു എവിടെ
ഒന്ന് രണ്ട് അപ്പൊ ഇത് കൊണ്ടേക്കോളി.
ഒന്നേത്
ഇനി പറയും.
ഇനി പറയ്.
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ ഞങ്ങൾക്ക് തരൂല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആ അതന്നെ അതന്നെ
ഇത് അറവിന് പറ്റുന്നല്ല.
അറുവിന് പറ്റില്ല പറഞ്ഞാൽ അത് വളർത്താനേ തരുള്ളൂ. അത് നോക്കി അതിനുള്ളതുണ്ട്. ആ അതാണ് ചോർക്ക്. ചോർക്ക് ഇത് ഇതിനെ ഇതുണ്ട് നിങ്ങള് കണ്ടോ?
പല്ലുണ്ടാ?
അല്ല പല്ല് മാത്രം കണ്ടോ?
ആ അതാ അതിന്റെ അതിന്റെ ലക്ഷം.
ആ ആ അതിനൊക്കെ അതിനൊക്കെ നമ്മള അതിനൊക്കെ നമ്മളവിടെ കായ് നമ്മൾ കൊടുക്കണ്ടേ.
ഇത് കുഞ്ഞുബായ ഇത് കുഞ്ഞുബായ കൊണ്ടാ. ആ അത് കുഞ്ഞുബായ കൊണ്ടല്ല.
ഇതുണ്ടോ ഇതുണ്ടോ ഇതുണ്ടോ? അതിനൊക്കെ നമ്മളവിടെ പൈസ അതിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ അതല്ല അതിന്റെ വിഷയം. ആ പേര് ഇതാ ഒന്നൊന്നും കഴിച്ചേ, അതൊന്ന് വാങ്ങട്ടെ.
ആ ഞാൻ ചേട്ടാ
പറഞ്ഞോളി. ഏ എത്ര തരും നിങ്ങൾ പറ, കാര്യം കൊണ്ട് പറ.
ഞാൻ പറഞ്ഞു ദേഷ്യം പിടിച്ചിട്ടാ ഇരുപത്തേനാവോ ഇരുപത്തേനാവോ
ഇല്ല ആ അത് ഏ ആവില്ല. അതെ പതിനൊന്ന് മേനി മരക്കരാക്ക പറഞ്ഞേക്കണം. അസ്സലാമു അലൈക്കും.
അത് കുഴപ്പമില്ല.
ഇതാ അവിടെ ആക്കണം. അതാണ് ഓരോ സംഗതിക്കും ഓരോ സംഗതി ഉണ്ട്. ഏ ഇല്ല, ഞാൻ അതിന്റെ കാര്യം കൊണ്ട് പറഞ്ഞതേ.
മൂന്നെണ്ണം വലുതാക്കിയ ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്.
അല്ല നിങ്ങൾ ചോദിച്ചോളൂ, തോലും തല്ലേ വെച്ചത്. എത്ര എത്ര ആ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾക്ക് എത്ര?
കൊണ്ടേറ്റാക്കി വിട്ടു കൊടുക്കണം.
ആ അതന്നെ, നിങ്ങൾക്ക് എത്ര കണ്ട് പറഞ്ഞോളി.
പറ പറ തല്ലല്ല നിങ്ങൾ.
നിങ്ങൾ പറഞ്ഞോളി. ഇനി എന്താണ് നിങ്ങളൊരു പേരിടി, ഞാനൊരു പേരിട്ടില്ലേ എൻ്റെ കുട്ടിക്ക്, നിങ്ങൾക്കൊരു പേര് നിങ്ങളടി. നിങ്ങൾക്ക് എത്ര കണ്ട് പറയാം? എത്ര കണ്ടെങ്കിലും ചോദിക്കാം. നിങ്ങൾക്ക് എത്ര കണ്ടെങ്കിലും ചോദിക്കാം, അത് വിഷയമല്ല. എത്ര
വേണോ വേണോ?
ഇന്നലെ പതിനൊന്ന് മണിക്ക് ഇവിടെ ഇറങ്ങിയതാണ് ചന്തയിൽ. ഇവിടെ ആരെങ്ങള് അറക്കാൻ കൊണ്ടുപോകാൻ പറ്റൂല കേട്ടോ. അർത്ഥം നിങ്ങൾക്ക് ഒക്കൂല. അത് അല്ല പിടിച്ചേട്ടാ, നിങ്ങളങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ നിൽക്കണ നോക്കണ്ട. നിങ്ങള് ഇന്നലെ പതിനൊന്ന് മണിക്ക് വന്ന് ഇറക്കിയാണ്. വെള്ളം വേണ ആ കുത്തും പിടിച്ചൊന്നുമില്ല. കുത്തൊക്കെ ചെയ്യും, കുറച്ചൊക്കെ പോക്കി തരല്ലാക്കോ കാളക്കുട്ടിയല്ലേ അല്ലേ? ആവും നമ്മൾ തന്നെ, വടക്കൻകുട്ടി നമ്മൾ തന്നെ.
ഭയങ്കര ഉഷാറുണ്ട് അല്ലേ?
ആ ആ നിങ്ങൾ നേരെ ആയിക്കോളി. പേര് എപ്പോഴും ഉണ്ടാവും, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും എപ്പോഴും.
വടക്കൻകാള നമ്മളെടുത്ത് എപ്പോഴും ഉണ്ടാവും.
ആ ഇത് പൂട്ടുകാളേന്,
ഇത് കൂട്ടുകാളല്ലേ? ഇത് സെക്കൻഡ് ഇറങ്ങാൻ നിക്കാ.
അതിന്റെ കമ്പക്കാര് വന്നാല്
ഇത് ഇത് ടൈമിൽ ഇറങ്ങണാണ്. അപ്പൊ അതിന് നമ്മളവിടെ കായ് കൊടുക്കണം, മനസ്സിലായില്ലേ? ഏയ് ആ അത് കൊണ്ടോ, അതും ചോദിച്ചിന്. ഇതാണ് നിങ്ങൾ ഇതിന്റെ കുട്ടി
ഏയ് പാൽക്കുട്ടി
പാൽക്കുട്ടി.
ഭംഗിയുണ്ട് അല്ലേ?
ആ ഇതൊന്ന് കൊണ്ടുപോയി കേക്കിട്ട് പനിക്ക് രണ്ട് ഗുളികയും കൊടുത്താലേ.
മൂക്കാരം കൂടെ ചെന്നപ്പോള്
മാച്ച കുറച്ചിട്ടൊന്നും കൊടുക്കല്ലേ.
അത് സത്യം പറയുമ്പോൾ ആ മൂ ഈ മൂന്ന് മൂന്നുകുട്ടികളും പതിനൊന്ന് മേനിക്ക് മരക്കാരാക്കെ അവിടെ കൊണ്ടുപോയി കെട്ടാൻ പറഞ്ഞു. ഇജ്ജ് വിട്ടില്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി കിട്ടും.
ഇതുണ്ടാ ഇതുണ്ടാ അതല്ല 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 അതുള്ളെല്ലാം നോക്കുന്നുണ്ട്.
അതില്ല, അത് ആർക്കാണ് കൊടുക്കുക? ആ കൊടുക്കും. ആണ് ആ ഒന്ന് രണ്ട് മൂന്ന്, ആ മൂന്നെണ്ണം. ഞാൻ അതിൻ്റെ സത്യം കൂടെ പറയാം. എന്തിനാ പറഞ്ഞത് നമ്മളിങ്ങനെ വെറുതെ ഓരോന്ന് പറഞ്ഞു കൊടുക്കണം. ഞാൻ അപ്പോൾ അത് അത് ഞാൻ ആ ചങ്ങായിമാരോട് പറഞ്ഞു, നിങ്ങൾക്ക് അതിൻ്റെ മേൽക്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നൂറട്ടം നിങ്ങൾക്ക് കബൂലുണ്ടെങ്കിൽ തൃപ്പതി നിങ്ങൾ കൊണ്ടുപോയിക്കോളി ഇറങ്ങാണ്ട് ആ മൂന്നുകുട്ടികൾ കൊടുത്ത്.
ഇതിപ്പോ ഈ മൂന്നെണ്ണത്തിന് തേച്ച് കുട്ടി തരാൻ പറ്റുമോ?
ആവില്ല.
പറ്റുമോ? ഇത് ക- ഇത് കായ് തരാനാണ്, അല്ലാതെ ഇതിന് വേറെ ഇതാക്കാനൊന്നുമല്ല.
അത് ഞാൻ അങ്ങോട്ട് ആ കാ കായിൻ്റെ അല്ല, അതൊക്കെ ഇപ്പോൾ കായ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഇതാ കുഞ്ഞ് നിങ്ങളീ കുഞ്ഞാപ്പ് ഇതാ ഇത് ഇത് അല്ല, നമ്മൾ വെറുതെ ഇത് ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തിനാ അപ്പൊ അതൊക്കെ നമുക്ക് അതൊക്കെ നമുക്ക് ചോദിച്ചറിയണ്ട, ഒരാൾക്ക് ചോദിച്ചറിയണ്ടല്ലോ.
അപ്പം എന്താ അതിപ്പോൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും പറഞ്ഞിട്ട് പോണ ആൾക്കാരല്ല.
നിങ്ങൾ
ഇനിയിപ്പോൾ ഇത് വരുന്ന കോഴിക്കോട്ടുകാർ ഓ എത്ര അതിന് വില ഇറങ്ങണം വെച്ചോക്കണേ.
കോട്ടെ, ഓല് കൊടുത്തോളൂ.
അങ്ങനെ ആ ടീച്ചറുടെ സംസു ആ ഇബലെ ഓല എത്ര അതിന് വില ഇറങ്ങണം വെച്ചോക്കണേ.
ഓൽക്കുണ്ടാവും, ഓലുണ്ടാവും, പലരും പല ഐറ്റം. നിങ്ങൾ പറ്റുമോ കൊടുത്താലേ.
അപ്പോൾ അതൊക്കെ എന്താ പറയുക, അവനാണ് കണ്ടിന് അവനാണ് ചോദിക്കാം. നമുക്ക് എന്തെങ്കിലും അഞ്ഞൂറ് കിട്ടിയാലേ നമ്മൾ തരുള്ളൂ.
ജല്ലിക്കെട്ടല്ല.
ഏ ഇത് വടക്കം കുട്ടിയാ പറഞ്ഞോളി, എത്രക്കുണ്ട്? അല്ല കിട്ടിയില്ല, ഞോ വാങ്ങാൻ കിട്ടില്ല. അണ്ണന്മാർ ചോദിച്ചിന് ഇരുപത്തയ്യായിരമൊക്കെയാണ്.
ഇതിനോ?
ആ അവിടെ രണ്ടായിരം റുപ്യ ലാഭം പറഞ്ഞു കൊടുത്തില്ല. അപ്പോൾ പക്ഷെ ഓല മുന്നിൽ തന്നെ നമ്മളപ്പോൾ കൊടുക്കുമ്പോൾ പിറ്റത്തെ ആഴ്ച നമ്മൾ ചെല്ലുമ്പോൾ ഒന്നും കൂടി ടൈറ്റ് ആക്കുവേ. ആ അങ്ങനെ ധാരാറുണ്ട്. സൈഫുദാ എത്താപ്പത് കഥ. ഒരു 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 കജ്ജട്ട് പോയോ, ഒരു കജ്ജട്ട് എന്തേലും കൊണ്ടേ.
കൈനീട്ടം തരാം ഇരുപത്തഞ്ചാം വയസ്സ്.
ആ അല്ലേ കാള രണ്ടെണ്ണം കൊടുത്താലോ മൂപ്പര്. ഇവിടെ കജ്ജട്ടം തന്നാലേ നമ്മളെ കന്നിപ്പോ ഇവിടെയാണ് ശരിയാവുള്ളൂ. അങ്ങനെ ഇതുണ്ട്, ഇനി അങ്ങനെ പോയിക്കോളും. കുട്ടിയും ചെയ്തു എന്താണ്.